ഇന്ന് രാത്രി ഇരുപത്തഞ്ചിന് അഞ്ച് നാൽപ്പതിന്
റെസ്പോൺസ് ആയിരുന്നു. പി എച്ച് എസ് സിയിൽ അങ്ങോട്ട് വരാൻ ഇച്ചിരി വിഷമം.
ഇപ്പൊ അങ്ങനെ ഒരു പ്രായമില്ല. കുഞ്ഞു കുട്ടികൾ മുതൽ ഈവൻ സ്കൂൾ കുട്ടികൾ വരെ ഇങ്ങനെ ഇത് കണ്ടുവരുന്നു. അപ്പോൾ അത് ഹൃദയമിടിപ്പിന്റെ താളം എപ്പോഴും ഏത് കാരണം കൊണ്ട്, അത് രോഗാവസ്ഥയാകാം, അത് ഹൃദയ സംബന്ധമായ പ്രശ്നം കൊണ്ടാകാം, അല്ലെങ്കിൽ ഒരു അപകട മരണം എന്തെങ്കിലും ഉണ്ടാകാം, എന്താണെങ്കിലും അവസാന നിമിഷം സംഭവിക്കുന്നത് ഹൃദയമിടിപ്പ് നിലയ്ക്കുക എന്നാണ്. അപ്പോഴെന്താണ് സംഭവിക്കുന്നത്? കാരണം ഹൃദയം മാത്രമേ പ്രവർത്തനം നിലയ്ക്കുന്നുള്ളൂ. നമ്മൾ മുമ്പൊരു കാലം ഉണ്ടായിരുന്നു, ഹൃദയമിടിപ്പ് നിന്ന് കഴിഞ്ഞാൽ മരണം സ്ഥിരീകരിക്കുന്ന കാലം. ശരിക്കും ഹൃദയമിടിപ്പ് നിന്ന് കഴിഞ്ഞാൽ മരണമല്ല എന്നുള്ള കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കുക. കാരണം ഹൃദയമിടിപ്പ് നിന്ന് കഴിഞ്ഞാലും നമ്മള് മറ്റു അവയവങ്ങളെല്ലാം പ്രവർത്തനം കറക്റ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കാം എന്ന് നിലയ്ക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളൊരു ശരീരം മരണം സ്ഥിരീകരിക്കണമെങ്കിൽ, നമ്മളൊരു വ്യക്തിയുടെ മരണം സ്ഥിരീകരിക്കണമെങ്കിൽ നമുക്ക് ഹൃദയമിടിപ്പല്ല ഇമ്പോർട്ടന്റ്. അവിടെ നമ്മൾ പറയുന്നത് തലച്ചോറിന്റെ പ്രവർത്തനം നിലച്ചാൽ എന്ന് പറഞ്ഞാൽ ബ്രെയിൻ ഡെത്ത്. നമ്മളെ ശരീരത്തിൽ ഓരോ അവയവങ്ങളും പ്രവർത്തിക്കണമെങ്കിൽ നമുക്ക് വേണ്ടത് ഓക്സിജൻ.
അപ്പൊ നമ്മൾ ഓക്സിജൻ കിട്ടണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ രക്തോട്ടം ഉണ്ടാവും. കാരണം രക്തോട്ടം എപ്പോഴാണോ നിലയ്ക്കുന്നത് ആ സമയം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മറ്റ് അവയവങ്ങളെല്ലാം നശിച്ചു പോകും. അപ്പൊ അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് തലച്ചോറ്. ഏകദേശം മൂന്ന് തൊട്ട് അഞ്ച് മിനിറ്റ് വരെ ഓക്സിജൻ ലഭിച്ചില്ലെങ്കിൽ തലച്ചോറിന്റെ പ്രവർത്തനം തകരാറായി തുടങ്ങുമെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ഒരു ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റാത്ത തകരാറിലെത്തും. എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് തിരിച്ചു റിവേഴ്സിബിൾ ഡാമേജ്, പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഇറിവേഴ്സിബിൾ ഡാമേജ്. അപ്പൊ ഒരു ഹൃദയസ്തംഭനം സംഭവിച്ചു. ഇപ്പൊ ഇവിടെ സംഭവിച്ച സംഭവം തന്നെ അറിയാം, പാവം ഒരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടു. ഇതുപോലെ എവിടെയെങ്കിലും വെച്ച് സംഭവിച്ചാൽ നമുക്ക് കൊണ്ട് ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സിക്കാം എന്ന് ഒരിക്കലും ധരിക്കരുത്. കാരണം ഈ മിനിറ്റ് കടന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ വ്യക്തിയെ തിരിച്ച് നമുക്ക് മരണം സ്ഥിരീകരിക്കുക എന്നല്ലാതെ വേറൊന്നുമില്ല. അപ്പൊ ആ സമയം that is crucial. അപ്പൊ നമ്മൾ എവിടെ ഇത് സംഭവിക്കുന്നു അവിടെ തുടങ്ങിയിരിക്കണം. ആ സ്പോട്ടിൽ ഐഡന്റിഫൈ ചെയ്യണം ഇത് ഹൃദയസ്തംഭനമാണോ. അത് സ്തംഭനമാണെങ്കിൽ ഉടനെ ഹൃദയത്തെ പ്രവർത്തിപ്പിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ബ്രെയിനിലും മറ്റവയവങ്ങളിലോട്ടും രക്തോട്ടും എത്തുള്ളൂ. അപ്പൊ അതിന് ചെയ്തു കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, വളരെ നിസ്സാരം. നമ്മളൊരു പനി വന്നാൽ ദേഹം തണുപ്പിക്കാൻ വെള്ളം തൊട്ട് തുടയ്ക്കണം, അതൊരു പ്രഥമ ശുശ്രൂഷ പനിക്ക്. അല്ലെങ്കിൽ ഒരു മൂക്കടപ്പ് വന്നാൽ നമ്മൾ മൂക്ക് ആവി പിടിക്കണമെന്നറിയാം. അതേപോലെ തന്നെ മനസ്സിലാക്കുക ഒരു ലൈഫ് ത്രെറ്റനിങ് സിറ്റുവേഷൻ, കാരണം ഇതിന് ഒരു സെക്കൻഡ് പോലും മാറ്റാൻ പറ്റാത്ത കാര്യം. അപ്പൊ അറിഞ്ഞിരിക്കേണ്ട മൂന്നാല് കാര്യം നമ്മൾ ഈ എല്ലാ ലോകമെമ്പാടും പ്രാക്ടീസ് ചെയ്യുന്ന American Heart Association guideline ആണ്, അത് തന്നെയാണ് നമ്മൾ ഇവിടെയും പഠിക്കുന്നത്. അപ്പൊ അതില് രണ്ട് മൂന്ന് സ്റ്റെപ്സ്, രണ്ട് മൂന്ന് സ്റ്റെപ്സ് മാത്രമേ ഉള്ളൂ. അപ്പൊ ആദ്യം നമ്മുടെ മുമ്പിൽ ഒരാൾ കുഴഞ്ഞു വീണാൽ, അത് ഏത് പ്രായമായിക്കോട്ടെ, ഇപ്പൊ ഞാൻ പറയുന്നത് മുതിർന്ന ഒരു വ്യക്തിയുടെ കാര്യം. ആദ്യത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ സീൻ സേഫ്റ്റി എന്ന് പറയും. എന്ന് പറഞ്ഞാൽ നമ്മൾ ആ സ്ഥലം സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തണം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ റോഡിന്റെ സൈഡിൽ എവിടെയെങ്കിലും നിൽക്കുന്ന സമയം സഡൻ ആയിട്ടൊരു വ്യക്തി കുഴഞ്ഞു വീഴുകയാണ് നടു റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത്. അപ്പൊ ആ നടു റോഡിലോട്ട് നമ്മൾ കയറിയെന്ന് ചെയ്യുന്നത് എപ്പോഴും നമുക്ക് സുരക്ഷിതമല്ല. അപ്പൊ ആ സ്ഥലം സുരക്ഷിതം എന്താണ്, വണ്ടികളെ സ്റ്റോപ്പ് ചെയ്യുന്നു, എന്നിട്ട് വ്യക്തിയെ മാറ്റിയിട്ട് മാത്രമേ തുടങ്ങാൻ പറ്റൂ. അപ്പൊ മാം, ഇതില് ആദ്യം നമ്മൾ സ്ഥലം സുരക്ഷിതം ഉറപ്പുവരുത്തിയാൽ നമ്മൾ അടുത്ത് അസസ് ചെയ്യാന്ന് പറഞ്ഞാൽ തോളിൽ തട്ടി ഉച്ചത്തിൽ വിളിക്കുക. ആ ഇവിടുന്ന് സ്ട്രെയിറ്റ് ലൈൻ ട്രക്ക് ചെയ്ത് താഴോട്ട് വരയ്ക്കുക, എന്നിട്ട് ഇങ്ങനെ നിപ്പിൾ ക്രോസ് ചെയ്ത് ഇങ്ങനെ ഒരു വര വരയ്ക്കുക. മാം, ആ ഇങ്ങനെ ക്രോസ് ചെയ്ത് വരയ്ക്കുക. ഈ രണ്ട് വരയും കൂട്ടി മുട്ടുന്ന ഭാഗം. ആ ആ അതല്ലാന്നുണ്ടെങ്കിൽ ആ ഇങ്ങനെ മാം, ഇങ്ങനെ വരയ്ക്കുക. ഇങ്ങനെ കൈ വയ്ക്കുക, കൈവെള്ള മാത്രം പോയിന്റ്, മറ്റേ കൈ കൊണ്ട് ലോക്ക് ചെയ്ത് ഇങ്ങനെ നമ്മൾ റിസ്റ്റ്, എൽബോ, ഷോൾഡർ എല്ലാം സ്ട്രൈറ്റ് ആയിരിക്കണം. ഒരു നയൻറ്റി ഡിഗ്രി പൊസിഷൻ മുട്ട് കുത്തിയിരിക്കാം, അല്ലെങ്കിൽ ഹൈറ്റ് അനുസരിച്ച് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അഞ്ച് സെന്റിമീറ്റർ താഴ്ന്നെങ്കിൽ ഇങ്ങനെ one two three four five. ഇനി ഇത് ഫീമെയിൽസ് ആണ്, ഈ നിപ്പിൾ കറക്റ്റ് ആയിരിക്കാം. ലോക്ക് ചെയ്തിട്ട് ഡൗൺ.
Four, കുറച്ചുകൂടെ six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one. This can be continued.
One twenty or hundred times?
Thirty. This is the speed, ma'am. Hundred to one twenty compressions per minute. ആ സ്പീഡാണ്. ഇത് കണ്ടിന്യൂ ചെയ്യുന്ന വൺ സൈക്കിൾ എന്ന് പറഞ്ഞാൽ തേർട്ടി. അപ്പോൾ that should be thirty. ഒന്ന് വിളിച്ചു നോക്കണം. തോളിൽ തട്ടി നോക്കണം. വിളിച്ചു നോക്കണം.